എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, കടല് കണ്ടിട്ടുണ്ടോ മോനെ? കടല് കണ്ടിട്ടുണ്ടോ മോനെ? കടലിന്റെ തിരമാല പോലും നമുക്ക് വല്ലാത്ത പേടിയാണ്. കടലിന്റെ തിരമാല പോലും നമുക്ക് വല്ലാത്ത പേടിയാണ്. കാരണം അതിനകത്ത് അകപ്പെട്ടു പോയാൽ ഒരു മനുഷ്യന് രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. എന്നാ നിങ്ങൾ കടലിന്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടോ? പോകും തോറും വല്ലാത്ത ആഴമാണ്. സഹോദരാ, നടുകടലിലെങ്ങാനും ഒരു മനുഷ്യനെ വീണു പോയാ ഒരു ശതമാനമെങ്കിലും രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ? ഒരു മനുഷ്യനെ നടുകടലിലേക്ക് വലിച്ചെറിയുകയാണ്. ഒന്നുമില്ലാതെ ഒരു മനുഷ്യനെ ജീവനോട് നടുകടലിൽ വലിച്ചെറിഞ്ഞാൽ ആ മനുഷ്യൻ രക്ഷപ്പെടാൻ വല്ല സാധ്യതയുണ്ടോ സഹോദരാ? എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ആ കടലിന്റെ ഏറ്റവും ആഴമുള്ള സ്ഥലത്ത് ജീവിക്കുന്ന മീനാണ് തിമിംഗലമെന്ന് പറയുന്ന മീന്. അത് കടലിലെ ഏറ്റവും വലിയ മത്സ്യമാണ്. ആ തിമിംഗലമെന്ന് പറയുന്ന മീനെങ്ങാണം ഒരു മനുഷ്യനെ വിഴുങ്ങിയ ആ മനുഷ്യൻ രക്ഷപ്പെടാൻ വല്ല സാധ്യതയുമുണ്ടോ? എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഒരു പ്രവാചകന്റെ ചരിത്രം പറയുകയാണ്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം കപ്പലിൽ കടലിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ ചരിത്രം പഠിച്ചവരാണല്ലോ. അതാ യൂനുസ് നബി അലൈഹിസ്സലാമിനെ നടുകടലിലേക്ക് വലിച്ചെറിയുകയാ. യൂനുസ് എന്ന് പറയുന്ന പ്രവാചകന് കടലിന്റെ വെള്ളത്തിലേക്ക് അവിടെ നിന്ന് വലിച്ചെറിയുകയാണ്. യൂനുസ് നബി വെള്ളത്തിൽ മുങ്ങിത്താഴുമ്പോ തിമിംഗലമെന്ന് പറയുന്ന മത്സ്യം വന്ന് വിഴുങ്ങുകയാണ്. കടലിലെ ഏറ്റവും വലിയ മത്സ്യം വന്ന് വിഴുങ്ങുകയാണ്. യൂനുസ് നബി അലൈഹിസ്സലാം കടലിന്റെ അടിയിലേക്ക് പോവുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, രക്ഷപ്പെടാനൊരു ശതമാനം പോലും സാധ്യതയില്ല. എത്ര കടന്നു നോക്കിയാലും എല്ലാ വഴികളും അടഞ്ഞിരിക്കുകയാണ്. എന്നാൽ കടലിന്റെ അടിയിൽ കിടക്കുന്ന തിമിംഗലമെന്ന് പറയുന്ന മീനിന്റെ വയറിനകത്ത് കിടന്നിട്ട് യൂനുസ് എന്ന് പറയുന്ന പ്രവാചകൻ ചെയ്ത ദുആ ഖുർആൻ പറയുകയാ, വനദാ ഫിൽ ളുലുമാത്ത് അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നീ കുന്തു മിനൽ ളാലിമീൻ. എല്ലാ വഴികളും അടഞ്ഞു, എല്ലാ വഴികളും അടഞ്ഞു, രക്ഷപ്പെടാനൊരു ശതമാനം പോലും സാധ്യതയില്ല. കടലിന്റെ ഇരുട്ടിന്റെ അകത്ത്, മീനിന്റെ വയറിനകത്ത് യൂനുസ് എന്ന് പറയുന്ന പ്രവാചകന് കിടക്കുകയാണ്. അവിടെ കിടന്നുകൊണ്ട് അള്ളാഹു കൈവിടില്ല എന്നറിയാ. എന്റെ റബ്ബിനോട് ചോദിച്ചാ അള്ളാഹു സഹായിക്കുമെന്നറിയാ. അതുകൊണ്ട് അവിടെ കിടന്നിട്ടാണ് യൂനുസ് എന്ന് പറയുന്ന പ്രവാചകനെ വിളിക്കുന്നത്. വനാദാ ഫിൽ ളുലുമാത്ത് അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. Younus നബി അവിടെ കിടന്നുകൊണ്ട് പടച്ചവനോട് സഹായം ചോദിക്കുകയാ, അള്ളാനോട് ദുആ ചെയ്യുകയാ. എന്റെ പ്രിയപ്പെട്ടവര്, അള്ള തന്നെ പറയുകയാ, ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബഅസൂ. Younus എങ്ങാണം അങ്ങനെ ദുആ ചെയ്തില്ലായിരുന്നെങ്കിൽ ഖിയാമത്ത് നാൾ വരെ ആ മീനിന്റെ വയറിനകത്ത് കിടക്കേണ്ടി വരുമായിരുന്നു. പടച്ചവനെ, ആഴ്ചകൾ കഴിഞ്ഞപ്പോ ഒരു പോറല് പോലുമില്ലാതെ ആ മീൻ തന്നെ Younus നബിയെ കരയിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തു എന്ന് ഖുർആൻ പറയുമ്പോ ഇതിനാണ് ദുആ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിട്ടുണ്ടോ വാപ്പാ? എന്റെ വാപ്പയോട് ചോദിക്കുകയാ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ നീ അള്ളാനോട് ദുആ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ ചോദിച്ചാ ഉറപ്പായിട്ടും അള്ളാഹു തരുമെന്ന് വിശുദ്ധ ഖുർആൻ. ഒരിക്കലും അള്ളാഹു കൈവിടൂല. പെങ്ങളെ ദുആ ചെയ്യണം പെങ്ങള്. ഈ സമുദായത്തിന് പിടിപെട്ടിരിക്കുന്ന ഏറ്റവും വലിയ ക്യാൻസർ ഏതാണെന്നറിയോ? ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ ക്യാൻസർ എന്താണെന്നറിയോ? സഹോദരാ, നിരാശയാ, നിരാശയാടോ. ഈ സമുദായത്തിന് നിരാശയാടോ. പടച്ചവനെ, ജീവിതത്തിൽ അള്ളാഹു എന്തെങ്കിലും ഒരു പ്രയാസം കൊടുത്താൽ എല്ലാം തീർന്നു പോയടോ, ഇനി ഒരിക്കലും ശരിയാകില്ല. ഈ ഒരു ചിന്തയാണ്, ഈ ഒരു ചിന്തയാണ്. ഇല്ല സഹോദരാ, അള്ളാഹുവിന് നിന്റെ രോഗം മാറ്റാൻ കഴിവില്ല. ഒരു നിമിഷം മതി മോനെ. അള്ളാഹുവിന് മരുന്നിന്റെ ആവശ്യമില്ല ചെറുപ്പക്കാരാ. ഏത് രോഗവും മാറ്റാനും പടച്ചവന് പവറുണ്ടടാ. പച്ചവെള്ളം കുടിച്ചാ മാറ്റാൻ അള്ളാഹുവിന് പവറുണ്ട് ചെറുപ്പക്കാരാ. നിനക്ക് സമ്പത്ത് തരാറ്, നിനക്ക് ജോലി തരാറ്, നിന്റെ കടയിലെ കച്ചവടം തരാറ്, നിനക്ക് വീട് തരാറ്, നിനക്ക് മക്കളെ തരാറ് അള്ളാഹ് കഴിവില്ലേ സഹോദരാ? അള്ളാഹുവിന് കഴിവുണ്ട് മോനെ. ഒരു സഹോദരൻ പറഞ്ഞു, ഉസ്താദേ, വിവാഹം കഴിഞ്ഞ് 11 കൊല്ലമായി മക്കളില്ല, ദുആ ചെയ്യാറ്. അള്ളാഹുവേ, സന്താന ഭാഗ്യം കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ, ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും നിരാശ പാടില്ലടോ. നിരാശ സാധാരണ പാപമല്ല, അത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ്, അത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും പതറരുത്, നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടരുത്. മക്കളില്ലാത്ത സഹോദരങ്ങളോട് പറയുകയാണ്, ഭർത്താവ് പറയുന്ന ഭാര്യയുടെ കുഴപ്പമാണ്, ഭാര്യ പറയുന്ന ഭർത്താവിന്റെ കുഴപ്പമാണ്. ചിലര് പറയുന്നു വയസ്സായി, 35ഉം 40ഉം വയസ്സായി, ഇനി മക്കളുണ്ടാകില്ല.
ഒരു സഹോദരൻ പറഞ്ഞു, 11 കൊല്ലമായി മക്കളില്ലെന്ന്. അള്ളാഹു സ്വാലിഹായ സന്താനങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എടോ, കള്ളും കഞ്ചാവും മയക്കുമരുന്നൊന്നുമല്ല, അതിനേക്കാളും ചില വിപത്ത് ഈ സമുദായത്തിന് പിടിപെട്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് നിരാശയാ, പ്രതീക്ഷയില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, ഉറക്കപ്രല്ല ഈമാൻ തരുമാറാകട്ടെ. എന്ത് നിന്റെ രോഗം മാറ്റാൻ അള്ളാഹ്ക്ക് പവറില്ലേ? എടാ, പച്ചവെള്ളം കുടിച്ചാൽ മതി എങ്ങാതി, അത് അള്ളാഹ്ക്ക് മാറ്റിത്തരാൻ പവറുണ്ട്. നിനക്കൊരു വീട് തരാൻ, നിനക്ക് മക്കളെ തരാൻ, നിന്റെ എന്ത് പ്രയാസവും മാറ്റാനും അള്ളാന് നിമിഷ നേരം മതി. നീ ഇല്ലെന്ന് എന്തിനാ പറയുന്നത്?